തെക്കൻ ഗാസയിലെ റാഫയിലേക്ക് സൈനിക നീക്കം നടത്തുമെന്ന് വ്യക്തമാക്കി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. സാധാരണക്കാരെ സംരക്ഷിക്കുമെന്നും അതേസമയം തങ്ങളുടെ ജോലി പൂർത്തിയാക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി.
അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമടക്കം റഫയിലേക്ക് ആക്രമണം നടത്തരുതെന്ന് ആവശ്യപ്പെട്ട് സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെയാണ് ബെഞ്ചമിൻ നെതന്യാഹു റഫയിലേക്ക് ആക്രമണം നടത്തുമെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയത്. രാജ്യത്തിന്റെ മൂല്യങ്ങൾക്ക് അനുസൃതമല്ലാത്ത രീതിയിൽ യുദ്ധം ചെയ്യുന്നതിലൂടെ നെതന്യാഹു ഇസ്രായേലിനെ സഹായിക്കുകയല്ല, വേദനിപ്പിക്കുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വിമർശിച്ചിരുന്നു. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന റാഫയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ അത് വലിയ കൂട്ടക്കൊലയ്ക്ക് ഇടയാക്കുമെന്നും അത് ഒഴിവാക്കേണ്ടതാണെന്നുമാണ് അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും നിലപാട്. എന്നാൽ ബാക്കിയുള്ള ഹമാസ് ഭീകരർ ഒളിവിൽ കഴിയുന്നത് റഫയിലാണെന്നും അതിനാൽ റഫയിലേക്ക് സൈനിക നീക്കം നടത്തി തങ്ങളുടെ ജോലി പൂർത്തിയാക്കുകയാണ് ചെയ്യുന്നതെന്നുമാണ് ഇസ്രായേലിന്റെ നിലപാട്. നിലവിൽ സമാധാന ചർച്ചകൾ ഒന്നും ഫലപ്രദമാകാത്ത സാഹചര്യത്തിൽ ഗസയിലേക്കുള്ള ആക്രമണം ഇസ്രായേൽ കടുപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയൊന്നായിരത്തി ഇരുന്നൂറ് കടന്നിട്ടുണ്ട്. International desk, Shekinah news.